ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാ മനുഷ്യരും അവനവന്റെ കഴിവിലാണ് വിശ്വസിക്കുക. സ്വന്തം മെറിറ്റിൽ ഒരു പരീക്ഷ പാസ്സാകാനായാലും ഒരു ജോലി നേടാനായാലും ഒരു ബിസിനസ് നടത്താനായാലും എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കായാലും സെൽഫ് കോൺഫിഡൻസ് അത് തെറ്റൊന്നല്ല. അമിതമായ സെൽഫ് കോൺഫിഡൻസിനോടെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ ചിലപ്പോഴൊക്കെ ആ കോൺഫിഡൻസ് അവന് ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അപ്പോഴാണ് ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുന്നത്, അപ്പോഴാണ് ദൈവിക ചിന്ത നമ്മൾ കടന്നു വരുന്നത്. പക്ഷെ യാതൊരു മുന്നൊരുക്കവും കൂടാതെ ആ സമയത്ത് ദൈവത്തെ വിളിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ട്? ഇല്ല. ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവത്തിന്റേതായ ആ വിശുദ്ധിയിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സിനെ മാറ്റി സഞ്ചരിക്കുമ്പോഴാണ് ദൈവം അവിടെ നമ്മുടെ ആ മെറിറ്റിൽ നമ്മൾ ഫെയിലാവുമ്പോൾ ദൈവത്തിന്റെ ഗ്രേസ് അവിടെ വർക്കൗട്ടാവുക. ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം വയനാട്ടിലെ മഞ്ഞൂർ ഇടവകയിലെ ജാസ്മിൻ എന്ന യുവതിയുടെ സാക്ഷ്യത്തിന്റെ പൊരുളാണ്. അവൾ 2022 നവംബർ 5-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അവൾ ഒരു ബിഫാം ബിരുദധാരിയാണ്. ഹോസ്പിറ്റലിൽ ഫാർമസിസ്റ്റായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് അവൾക്ക് ഖത്തറിലേക്ക് പോകാനുള്ള മോഹം ഉദിച്ചത്. ഖത്തറിലേക്ക് പോകണമെങ്കിൽ അവിടുത്തെ പ്രോമെട്രിക് എന്ന എക്സാം പാസ്സാവണം. അതിനായിട്ട് അവൾ പ്രിപ്പയർ ചെയ്തു. അവൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. എല്ലാ പരീക്ഷകളിലും നല്ലപോലെ വിജയിച്ചു വന്നവളാണ്. ആ ഒരു കോൺഫിഡൻസിലാണ് അവൾ 2022 ഒക്ടോബർ 28-ന് പ്രോമെട്രിക്കിന്റെ ആദ്യത്തെ എക്സാം അറ്റൻഡ് ചെയ്തത്. അവൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ആ പരീക്ഷയിൽ ജയിക്കുമെന്ന്. അതിനായിട്ട് അവൾ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിരുന്നു. പക്ഷേ ആ പരീക്ഷയിൽ അവൾ തോൽക്കുകയാണ് ഉണ്ടായത്. ആ പരീക്ഷയുടെ തോൽവി അവളിൽ വളരെ മാനസികമായി തളർത്തി. ഇനി ഞാൻ എഴുതുകയില്ല ഒരു പരീക്ഷ എന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി അവളോട് പറഞ്ഞത്, നമുക്കിങ്ങനെ കൃപാസനം എന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് നമ്മൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും നമ്മൾ വിജയിക്കും. ഈ പരീക്ഷയ്ക്ക് മുമ്പേ തന്നെ ചേച്ചി ഈ ജാസ്മിനോട് ഈ കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ അവൾ അന്നേരം മനസ്സിൽ കരുതിയിരുന്നത് സാധാരണ ഏത് മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ദൈവം സർവ്വവ്യാപിയാണ്, തൂണിലും തുരുമ്പിലും ദൈവമുണ്ട്, പള്ളികളിലുണ്ട്, സ്വന്തം ഇടവക പള്ളിയിലും ദൈവമില്ലേ, നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ ദൈവം കേൾക്കില്ലേ എന്നൊക്കെയുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് ആയിരുന്നു അവൾക്ക്. ആദ്യത്തെ അറ്റംപ്റ്റ് തോറ്റതോടുകൂടി അവൾ ചേച്ചിയുടെ വാക്ക് പാലിക്കാൻ തീരുമാനിച്ചു. അവളും ചേച്ചിയും കൂടി കൃപാസനത്തിൽ വന്നു. അങ്ങനെയാണ് അവർ നവംബർ 5-ാം തീയതി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്.
ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് അവളുടെ കുറവുകൾ മനസ്സിലായത്. എന്തൊക്കെയായിരുന്നു ആ കുറവുകൾ? വിശുദ്ധിയോടെ വേണം ഉടമ്പടി പാലിക്കാനായിട്ട്. അതിന് ഏറ്റവും നല്ലത്, ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് നല്ല ഒരു കുമ്പസാരമാണ്. ആ കുമ്പസാരത്തിൽ മനസ്സിലുള്ള എല്ലാ പാപകറകളും കഴുകി കളഞ്ഞു ഒരു വിശുദ്ധിയോടുകൂടി ജീവിക്കാനുള്ളൊരു കെൽപ്പ് അവൾക്ക് കിട്ടി. അവൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. പക്ഷെ ആദ്യത്തെ ദിവസങ്ങളെല്ലാം സാധാരണ മനുഷ്യർ ചെയ്യുന്ന പോലെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ദൈവത്തെ സമീപിച്ചു. അടുത്ത് നടക്കാൻ പോകുന്ന പരീക്ഷയിൽ എനിക്ക് നല്ല മാർക്കോടുകൂടി ജയിക്കണം, അതായിരുന്നു അവളുടെ പ്രാർത്ഥന. പിന്നെ പിന്നെ അവൾക്ക് മനസ്സിലായി, അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ കാര്യത്തേക്കാൾ എനിക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് യേശുനാഥൻ കടന്നു വരണം. യേശു എൻ്റെ ഹൃദയത്തിൽ വന്നാലാണ് എന്നിൽ അത്ഭുതം പ്രവർത്തിക്കുകയുള്ളൂ. അന്നേരം അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി, യേശുവെ എന്നിൽ വന്ന് നിറയണമേ, എൻ്റെ ഹൃദയത്തിൽ വന്ന് നിറയണമേ. ആ ഒരു പ്രാർത്ഥനയോടുകൂടി അവൾ കൂടുതൽ വിശുദ്ധിയിലേക്ക് ഐക്യപ്പെട്ടു. അങ്ങനെയാണ് ഡിസംബർ 19-ന് അടുത്ത എക്സാം വരുന്നത്. എക്സാം ബാംഗ്ലൂരിലായിരുന്നു. അതിൻ്റെ തലേദിവസം നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന വഴി അവൾ ബസ്സിലിരുന്ന് കൃപാസനം യൂട്യൂബിലുള്ള എല്ലാ സാക്ഷ്യങ്ങളും പ്രാർത്ഥനകളും അച്ഛൻ്റെ ടോക്കുകളെല്ലാം കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. പിറ്റേ ദിവസം കാലത്ത് അവൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പരീക്ഷ ഹാളിൻ്റെ ഡോറിൽ അവൾ കൃപാസനം തൈലം ഉണ്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധിയോടുകൂടി പരീക്ഷ ഹാളിലേക്ക് കടന്നു. കയ്യിൽ കൂടെ അമ്മ മാതാവിൻ്റെ കാശുരൂപമുണ്ട്. സിസ്റ്റത്തിന് മുമ്പിൽ പോയിരുന്നു. പരീക്ഷ സ്റ്റാർട്ട് ചെയ്തു. ആ പരീക്ഷ അവൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല. ആദ്യത്തെ അറ്റംപ്റ്റിനേക്കാൾ വളരെ മോശം പ്രകടനമായിരുന്നു രണ്ടാമത്തെ അറ്റംപ്റ്റിന്. ആദ്യത്തെ അറ്റംപ്റ്റിന് അവൾക്ക് വിജയിക്കുമെന്നുള്ളൊരു പ്രത്യാശയുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ പരീക്ഷാ പേപ്പർ കണ്ടതോടുകൂടി അവളുടെ എല്ലാ ആശയും അറ്റുപോയി. 3 മണിക്കൂർ കൊണ്ട് എഴുതേണ്ട എക്സാം 20 മിനിറ്റ് മുൻപേ അവൾ എന്തൊക്കെയോ ബട്ടൺ അമർത്തി പരീക്ഷ മുഴുമിപ്പിച്ചു. അതിനുശേഷം അവൾ ചെയ്തത് ആ 20 മിനിറ്റും അവൾ എഴുതി കഴിഞ്ഞ പരീക്ഷാ പേപ്പറുകൾ എല്ലാം വീണ്ടും ദൈവത്തിൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കയ്യിൽ കാശുരൂപം പിടിച്ച് മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിച്ച് പരീക്ഷാ പേപ്പറിനെ മാതാവിൻ്റെ വിശുദ്ധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സിസ്റ്റത്തിലായതിനാൽ പരീക്ഷാ റിസൾട്ട് അപ്പോൾ തന്നെ നമുക്ക് കാണാവുന്നതാണ്. അവൾ അവസാനത്തെ 2 മിനിറ്റ് ആയപ്പോഴാണ് അവൾ സിസ്റ്റത്തിലെ റിസൾട്ടിൻ്റെ ബട്ടൺ അമർത്തുന്നത്. അതുവരെ അവൾക്ക് മനസ്സിൽ വല്ലാത്ത സങ്കടവും നിരാശയുമായിരുന്നു.
മാതാവിനെ വിളിച്ചപേക്ഷിക്കുന്നുണ്ട്, മാധ്യസ്ഥം തേടുന്നുണ്ട്. എന്നിരുന്നാലും അവൾ ചെയ്ത പ്രവൃത്തികൾ, അവൾ പരീക്ഷ എഴുതിയ അവളുടെ നോട്ടത്തിൽ ആ പരീക്ഷ വിജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മെറിറ്റല്ല, ദൈവത്തിൻ്റെ ഗ്രേസിലേ പറ്റൂ എന്നുള്ളൊരു വിശ്വാസത്തോടെ അവൾ റിസൾട്ടിൻ്റെ ബട്ടൺ അമർത്തി. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവൾ ആ പരീക്ഷ പാസ്സാവുകയും ചെയ്തു. പലപ്പോഴും നമ്മൾ നമ്മളുടെ മെറിറ്റിലാണ് വിശ്വസിക്കുന്നത്. എൻ്റെ കഴിവ്, എൻ്റെ ബുദ്ധി, എൻ്റെ വിചാരങ്ങൾ, അങ്ങനൊരു അഹം ഭാവമാണ് എല്ലാ മനുഷ്യരിലും കാണുന്നത്. ദൈവത്തെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രതിഷ്ഠിക്കും, ദൈവമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതി. അതുകൊണ്ടാണ് പല തോൽവികളിലും നമ്മൾ മനസ്സും ശരീരവും തളർന്നു പോകുന്നത്. ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ജീവിത വിശുദ്ധിയിലേക്ക് നമ്മൾ തന്നെ നയിക്കുക. അപ്പോൾ അവിടെ ദൈവം പ്രവർത്തിക്കും. ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള ഒരു ഇടം നമ്മുടെ ഹൃദയത്തിൽ കൊടുക്കണം. അതിനാണ് നല്ലൊരു കുമ്പസാരം, അതിനുശേഷം ഉടമ്പടിയിൽ പറയുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, ഉടമ്പടി നേർച്ച വസ്തുക്കളായ തൈലം, ഉപ്പ്, കാശുരൂപം ഇവയെല്ലാം നമുക്ക് നമ്മുടെ അത്യാവശ്യങ്ങൾ ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുക. ദൈവത്തോട് നീതി പുലർത്തുക. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾക്ക് വിജയം സുനിശ്ചിതമായി കിട്ടും. ഇവിടെ ജാസ്മിൻ എന്ന ഈ പെൺകുട്ടി ചെയ്തതും അത് തന്നെയാണ്. അവളുടെ ഹൃദയത്തെ നവീകരിച്ചു, നല്ലൊരു കുമ്പസാരം നടത്തി, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു, എളിമപ്പെട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളുടെ സ്വന്തം കാര്യത്തേക്കാൾ ഉപരി ദൈവം എൻ്റെ ഹൃദയത്തിൽ വന്ന് നിറയണം എന്നുള്ള ഒരു ശക്തമായ ഒരു ദൈവിക ചൈതന്യം അവളിലേക്ക് കടന്നു വന്നു. അങ്ങനെയാണ് അവൾക്ക് ആ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ വിജയിക്കാൻ കഴിഞ്ഞത്. കൃപാസനത്തിൽ അവൾ നടത്തിയ ആ സാക്ഷ്യം എല്ലാവർക്കും ഒരു പാഠം തന്നെയാണ്. ധാരാളം കുട്ടികൾ ഇക്കാലത്ത് OET, IELTS തുടങ്ങിയ പല പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്നു. ഈ തയ്യാറെടുക്കുമ്പോൾ പഠിത്തത്തോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഹൃദയത്തെ വിശദീകരിച്ചുകൊണ്ട് ചൈതന്യത്തിൽ നിലനിർത്തിക്കൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുകയാണെങ്കിൽ സത്യമായും കൃപാസന മാതാവ് ഉടമ്പടി നിയമങ്ങൾ സാധിപ്പിച്ചു തരും. അതിന് യാതൊരു സംശയമില്ല. ഈ സാക്ഷ്യത്തിൻ്റെ പൊരുൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ പൊരുളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.